പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് 6 മെഡൽ, ഒരു വെള്ളിയും 5 വെങ്കലവും ഉൾപ്പെടുന്നതാണ് ഇന്ത്യയുടെ മെഡൽ നേട്ടം. 7 മെഡലുകൾ എന്ന ടോക്കിയോയിലെ സർവകാല റെക്കോർഡിനൊപ്പം എത്താനായില്ല. എന്നാൽ 2012 ലണ്ടനിലെ പ്രകടനം ആവർത്തിച്ച് പാരീസിൽ നിന്ന് ടീം ഇന്ത്യ മടങ്ങുകയാണ്. ഒരു വെള്ളിയും 5 വെങ്കലവുമാണ് ഇന്ത്യൻ സമ്പാദ്യം. നീരജ് ചോപ്രയിലെ ഇന്ത്യൻ പ്രതീക്ഷകൾ തെറ്റിയില്ല. ടോക്കിയോയ്ക്ക് പിന്നാലെ പാരീസിലും ജാവലിൻ ത്രോയിൽ നീരജ് മെഡൽ നേടി. എന്നാൽ കഴിഞ്ഞ തവണത്തെ സ്വർണ്ണ നേട്ടം ഇത്തവണ വെള്ളിയിലൊതുക്കിയത് നിരാശയായി. ഷൂട്ടിംഗ് റേഞ്ചിലായിരുന്നു ഇന്ത്യയുടെ മിന്നും പ്രകടനം. ആകെ 3 മെഡലുകൾ ഇന്ത്യക്ക് നേടാനായി. മനു ഭാക്കർ 10 മീറ്റർ എയർ പിസ്റ്റൾ വ്യക്തിഗത വിഭാഗത്തിലും സരബ്ജോത് സിംഗിനൊപ്പം മിക്സഡ് വിഭാഗത്തിലും വെങ്കലം നേടി. സ്വപ്നിൽ കുസാലെയിലൂടെയായിരുന്നു ഷൂട്ടിംഗ് റേഞ്ചിലെ മൂന്നാം മെഡൽ. അമൻ ഗുസ്തിക്കാരുടെ മാനം കാത്തപ്പോൾ ഹോക്കി ടീം തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും വെങ്കല നേട്ടം ആവർത്തിച്ചു. മലയാളികൾക്ക് അഭിമാനമായി PR ശ്രീജേഷും ഹോക്കി ടീമിനൊപ്പമുണ്ടായിരുന്നു. കയ്യെത്തും 6 മെഡലുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ബാഡ്മിന്റണിൽ ലക്ഷ്യ സെന്നും ഷൂട്ടിംഗ് 25 മീറ്റർ പിസ്റ്റൾ മനു ഭാക്കറും 10 മീറ്റർ ഷൂട്ടിംഗിൽ അർജുൻ ബാബുതയും ആർച്ചറിൽ മിക്സഡ് ടീമും ഭാരോദ്വഹനത്തിൽ മീരാബായ് ചനുവും ഷൂട്ടിംഗ് സ്കേറ്റിൽ അനന്ത് മഹേശ്വരി സഖ്യവും നാലാം സ്ഥാനത്തായി. കഴിഞ്ഞ ഒളിമ്പിക്സുകളിലെല്ലാം മെഡൽ കൊണ്ടുവന്ന ബാഡ്മിന്റണിലും ബോക്സിംഗിലും ഇത്തവണ ഒന്നും നേടാനാവാതെ പോയതും നിരാശയായി. വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യത നീക്കി വെള്ളി മെഡൽ അനുവദിച്ചാൽ ഇന്ത്യക്ക് സർവകാല റെക്കോർഡിനൊപ്പം എത്താം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.